എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ കണ്ണന്റെ പിറന്നാളായ അഷ്ടമിരോഹിണി ഞായറാഴ്ച ആഘോഷിക്കുകയാണ് എല്ലാവിടെയില്ലേ. ഞായറാഴ്ച ആയതിനാലുള്ള തിരക്ക് കണക്കിലെടുത്തിട്ട് കൂടുതൽ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഗുരുവായൂരിൽ. 200-ലേറെ കല്യാണങ്ങൾ ഉള്ളതിനാൽ പുലർച്ചെ 4 മുതൽ കല്യാണം തുടങ്ങും. പിറന്നാൾ സദ്യ ഇക്കുറി 40,000 പേർക്കാണ്. തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഹാളിലും പടിഞ്ഞാറേ നടയിലെ അന്നലക്ഷ്മി ഹാളിലുമായി ഒരേ സമയം 2000-ലേറെ പേർക്ക് ഭക്ഷണം കഴിക്കാം. രസകാളൻ, ഓലൻ, അവിയൽ, എരിശ്ശേരി, പൈനാപ്പിൾ പച്ചടി, മെഴുക്കുപുരട്ടി, ശർക്കര വരട്ടി, കായവറവ്, അച്ചാറ്, പുളിയിഞ്ചി, പപ്പടം, മോര് എന്നിവയും ഗുരുവായൂരപ്പന് നിവേദിച്ച പാൽപ്പായസവുമാണ് വിഭവങ്ങൾ. ഭക്തർക്കായിട്ട് 7.25 ലക്ഷം രൂപയുടെ ഉണ്ണിയപ്പം തയ്യാറാക്കും. ക്ഷേത്രത്തിൽ രാവിലെ കാഴ്ചശീവേലിക്ക് പെരുവനം കുട്ടന്മാരാരുടെ മേളവും വൈകിട്ട് കാഴ്ചശീവേലിക്കും രാത്രി വിളക്കെഴുന്നള്ളിപ്പിനും വൈക്കം ചന്ദ്രന്റെ പഞ്ചവാദ്യവും ഉണ്ടാവും. വൈകിട്ട് 5-ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ദേവസ്വത്തിന്റെ ക്ഷേത്രകലാ പുരസ്കാരം കലാമണ്ഡലം പെരിങ്ങോട് ചന്ദ്രന് മന്ത്രി VN Vasavan സമ്മാനിക്കും. ഭരണസമിതി അംഗങ്ങളായ C Manoj, KP Viswanathan, administrator OB Arunkumar എന്നിവരും പരിപാടികൾ വിശദീകരിച്ചു. നമ്മുടെ ദേവസ്വം ചെയർമാൻ VK Vijayan സാറാണ് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുള്ളത്. അപ്പം ഗുരുവായൂരിൽ ഇങ്ങനെയൊക്കെയാണ് അഷ്ടമിരോഹിണി നടക്കാൻ പോകുന്നത്. പിന്നെ എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. തൃമധുരത്തിന്റെ വരുന്ന 4 ദിവസം കൂടെ വരുന്നവർക്ക് നറുക്കിട്ടെടുത്തിട്ട് ഒരു കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വരിക. കൂടുതൽ ഡീറ്റെയിൽസ് ഫേസ്ബുക്കിലുള്ളവർക്ക് അതിന്റെ കമൻറ്റ് ബോക്സിലുണ്ടാവും. ഹരേ കൃഷ്ണ.